പുരുഷവന്ധ്യത എന്നത് ആണുങ്ങളിൽ കുട്ടികളുണ്ടാകാൻ വൈകുന്നൊരവസ്ഥയാണ്. നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ ഈ പുരുഷവന്ധ്യതയെക്കുറിച്ച് വളരെയധികം തെറ്റിദ്ധാരണകൾ നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് പുരുഷവന്ധ്യതയെക്കുറിച്ചുള്ള സമൂഹത്തിലെ ഇത്തരം തെറ്റിദ്ധാരണകളെക്കുറിച്ചും അവയുടെ വിശദാംശത്തെക്കുറിച്ചുമാണ്. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതിനു മുന്നേ നിങ്ങൾ ഇതുവരെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, ഇതിൽ പറയുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് തോന്നുവാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ സമൂഹത്തിൽ വളരെയധികമുള്ളൊരു ചിന്താഗതിയാണ് പുരുഷത്വം എന്ന് പറയുന്നത് കുട്ടികളെ ഉണ്ടാക്കാനുള്ളൊരു കഴിവാണ് എന്നത്. എന്നാൽ ഇത് രണ്ടും രണ്ടാണ്. നമ്മുടെ പുരുഷത്വം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ നടത്തുന്ന ഇടപെടലുകളും അവിടെ നമ്മൾ പ്രകടമാക്കുന്ന നമ്മുടെ വാല്യൂസും ബിഹേവിയറും എല്ലാം ചേർന്നുള്ളൊരു ആകത്തുകയാണ്. എന്നാൽ ഈ കുട്ടികൾ ഉണ്ടാകാൻ വൈകുന്നവരിൽ അല്ലെങ്കിൽ പുരുഷ വന്ധ്യതയുള്ളവരിൽ സമൂഹം പറയുന്നത് ഇവർക്ക് പുരുഷത്വം കുറവാണ് അല്ലെങ്കിൽ ആണത്വം കുറവാണ് എന്നൊക്കെയാണ്. ഇത് സമൂഹത്തിന്റെ വളരെ വലിയൊരു തെറ്റിദ്ധാരണയാണ്. അതുപോലെ തന്നെയാണ് ലൈംഗിക ശേഷിക്കുറവുള്ളവരോ അല്ലെങ്കിൽ ഉദ്ധാരണക്കുറവ്, ശീഘ്രസ്ഖലനം മുതലായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് വന്ധ്യത ഉള്ളവർ എന്ന് പറയുന്നത്. ഇത് രണ്ടും രണ്ടാണ്. വന്ധ്യത എന്നത് കുട്ടികൾ ഉണ്ടാകാൻ വൈകുന്നൊരവസ്ഥയാണ്. മറ്റ് ഈ ഒരു ലൈംഗിക ശേഷിക്കുറവും കാര്യങ്ങളുമെല്ലാം വന്ധ്യതയ്ക്കൊരു കാരണമാകാം എന്നേ ഉള്ളൂ. വന്ധ്യത എന്നത് സ്ത്രീകളുടെ മാത്രം പ്രശ്നം കാരണമാണെന്നുള്ളൊരു ചിന്ത പൊതുവേ ഉണ്ട്. കുട്ടികൾ ഉണ്ടാകാൻ വൈകുമ്പോൾ തന്നെ അത് സ്ത്രീയുടെ പ്രശ്നം കാരണമാണെന്നും പുരുഷന്മാരുടെ പ്രശ്നം കാരണമല്ല എന്നും ഒരു ചിന്തയാണത്. എന്നാൽ പലപ്പോഴും ഇത്തരം പ്രവണതകൾ പുരുഷന്മാരിലെ വന്ധ്യതയുടെ കാരണങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിനും അത് പരിഹരിക്കുന്നതും വൈകിപ്പിക്കാറാണ് പതിവ്. വന്ധ്യതയെക്കുറിച്ചുള്ള സമൂഹത്തിലെ തെറ്റിദ്ധാരണകൾ കാരണം പല പുരുഷന്മാരും വന്ധ്യതയുടെ ചികിത്സ തേടുന്നതിനോ അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാകാൻ വൈകുന്നതിൽ തങ്ങളുടെ പങ്കിനെക്കുറിച്ചോ കണ്ടെത്താൻ മടിക്കാറുണ്ട്. കുട്ടികളുണ്ടാകാൻ വൈകുന്നത് അല്ലെങ്കിൽ പുരുഷ വന്ധ്യത എന്നത് തങ്ങളുടെ ലൈംഗിക ശേഷിക്കുറവോ അല്ലെങ്കിൽ ആണത്തത്തിന്റെ കുറവോ ആണെന്നുള്ളൊരു ചിന്ത പലർക്കും ഉണ്ടാകാറുണ്ട്. ഇത്തരം ആൾക്കാരിൽ കൃത്യമായി കുട്ടികളുണ്ടാകാൻ വൈകുന്നതിൽ പുരുഷന്മാരുടെ പങ്കിനെക്കുറിച്ചുള്ളൊരു അവബോധം സൃഷ്ടിച്ചെടുത്തതിന് ശേഷം മാത്രമായിരിക്കാം അവർ പലപ്പോഴും ഇത്തരം ചികിത്സ തേടാൻ തുടങ്ങുന്നത്. പലപ്പോഴും നമ്മൾ ചികിത്സയ്ക്കെത്തുന്നവരിൽ ഇത്തരം ടെസ്റ്റുകൾ എഴുതുമ്പോൾ പോലും അവർ ഇതിൽ നിന്നും പിൻവാങ്ങുന്നത് കാണാറുണ്ട്. അതെല്ലാം ഇത്തരം ചിന്താഗതി കൊണ്ടാണ്. സമൂഹത്തിലെ ഈ ഒരു വന്ധ്യതയെക്കുറിച്ചുള്ള വളരെയധികം തെറ്റിദ്ധാരണകൾ ഈ പുരുഷവന്ധ്യത നേരത്തെ കണ്ടെത്തുന്നതിനും അത് പരിഹരിക്കുന്നതിനും വലിയൊരു വൈകിപ്പിക്കലാണ് നടത്താറ്. ഇത്തരം സമൂഹത്തിലെ തെറ്റിദ്ധാരണകൾ പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. ആവശ്യത്തിനുള്ള അറിവ് ഇവർക്ക് പകർന്നു കൊടുക്കുന്നത് വഴി നമുക്ക് പുരുഷവന്ധ്യത നേരത്തെ കണ്ടെത്താനും അത് പരിഹരിക്കാനും കഴിയും.